അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ചിഹ്നത്തിൽ മത്സരരംഗത്തുള്ള ആൾ വന്ന സമയത്ത് തന്നെ അമ്പതിനായിരത്തിൽ നിന്ന് അതൊരു ഒന്ന് എൺപതിലേക്ക് എത്തിയിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഒരാൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നാൽപ്പത് വർഷത്തിലധികമായി കാത്തിരുന്ന ബൈപ്പാസ് കിട്ടാൻ നരേന്ദ്രമോദി വരേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ പത്ത് വർഷത്തെ റാങ്ക് കിട്ടിയ ഒരു ജേതാവായിട്ട് നരേന്ദ്രമോദി നിൽക്കുകയാണ്. കടലിലെ തിരമാല പോലെ തന്നെ ശക്തമായിട്ട് ആഞ്ഞടിക്കുകയാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.
ഒരൊറ്റ സ്ഥാനാർത്ഥിയുടെ കടന്നുവരവോടെ ആലപ്പുഴയുടെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെല്ലാം മാറി മറിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരൊറ്റ സ്ഥാനാർത്ഥി മറ്റാരുമല്ല, ധീര വനിത ശോഭാ സുരേന്ദ്രനാണ്. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ ആലപ്പുഴയിലെ വസതിയിലേക്ക് ഞങ്ങൾ വരുമ്പോൾ മതരാഷ്ട്രീയ ഭേദമന്യേ ഒരുപാട് പേരാണ് നിരവധി പ്രശ്നങ്ങളുമായി അവരെ കാണാനെത്തുന്നത്. അപ്പോൾ നമുക്കും കുറച്ച് സമയം തരാമെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോവാം. എടുക്കാന്നല്ലേ രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. നമസ്കാരം ശോഭാജി. ശോഭാജിയുടെ കടന്നുവരവോടെയാണ് ആലപ്പുഴ ബി ജെ പിക്ക് വിജയസാധ്യതയുള്ള മണ്ഡലമായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. ത്രികോണ മത്സരം നടക്കും പറയാൻ തുടങ്ങിയ സാഹചര്യം ശോഭാജിയുടെ കടന്നുവരവോടെയാണ് ഉണ്ടായിരിക്കുന്നത്. മത്സരിക്കുന്ന എല്ലാ മണ്ഡലങ്ങളിലും ഇത്രത്തോളം ഒരു വിജയ സാധ്യത ഉറപ്പ് കൊടുക്കാൻ പറ്റുന്നതിൻ്റെ ഒരു സീക്രട്ട് എന്താണ് ശോഭാജി?
എൻ്റെ കടന്നുവരവോടെ എന്ന് മാത്രം പറയാൻ പറ്റില്ല. ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി വന്നത്, അതിന് തൊട്ട് മുമ്പ് ചിഹ്നത്തിൽ മത്സരമായിരുന്നില്ല. അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ചിഹ്നത്തിൽ മത്സരരംഗത്തുള്ള ആൾ വന്ന സമയത്ത് തന്നെ അമ്പതിനായിരത്തിൽ നിന്ന് അതൊരു ഒന്ന് എൺപതിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഒരു സ്ഥലത്ത് മത്സരിക്കാൻ പോകുമ്പോൾ എൻ്റെ സഹപ്രവർത്തകരും പ്രസ്ഥാനവും ഞാനും ഒരുമിച്ച് കഠിന പ്രയത്നം ചെയ്യുന്ന സമയത്ത് വലിയ രീതിയിലേക്ക് വോട്ട് വളർച്ച ഉണ്ടാകുന്നുണ്ട്. അത് ഞാൻ വിശ്വസിക്കുന്നത് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് ജനങ്ങൾക്ക് പരിചയമാണ്. ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഒരാൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല, ശോഭ എന്താണ് പൊതുസമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്തിനാണ് ഞാൻ നിലകൊള്ളുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് അവരുടെ വിഷയങ്ങൾ ഏറ്റെടുക്കാനും അവരുടെ പക്ഷത്ത് നിൽക്കാനും, അതായത് ഒരു സാധാരണക്കാരുടെ പ്രതിനിധി എന്നുള്ള രീതിയിലും, എന്നാൽ വ്യാവസായിക മേഖലയിൽ ഇവിടെ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ പാടെ തകർന്നിരിക്കുകയാണ്. ഫാക്ടറികൾ നടത്തിപ്പുകാർ, അത് ചെമ്മീൻ ഫാക്ടറി ആകട്ടെ അല്ലെങ്കിൽ കയർ ഫാക്ടറികളാകട്ടെ, ഇതെല്ലാം തന്നെ ഇവിടെ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട സാഹചര്യമാണുള്ളത്. അവർ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ചേക്കേറുകയാണ്. അപ്പോൾ അവർക്കും ഒരു പ്രതീക്ഷയുണ്ട്. ശോഭാ സുരേന്ദ്രനാണ് ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു പോകുന്നതെങ്കിൽ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സുമായിട്ടും ഈവൻ മോദിജിയുമായിട്ട് പോലും വ്യക്തിബന്ധം സൂക്ഷിക്കുന്ന, എട്ട് വർഷത്തോളമായി അവർക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ആലപ്പുഴയുടെ വികസനം വളരെ ഊർജിതമായി നടപ്പിലാക്കാൻ സാധിക്കുമെന്നുള്ള ഒരു വിശ്വാസ്യതയും ജനങ്ങൾക്കുണ്ട്. മാത്രമല്ല, ഇത് മോദിജി രാജ്യം ഭരിക്കുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം ബി ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എയുടെ ഒരാൾ പോകുന്നതല്ലേ നല്ലത് എന്നുള്ള ആ ചിന്തയുണ്ടല്ലോ, അത് രൂഢമൂലമായി ആലപ്പുഴ പാർലമെൻറ്റിലെ ജനങ്ങളുടെ മനസ്സിലും അത് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവർ ശോഭാ സുരേന്ദ്രനെ സ്വീകരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പബ്ലിക് ഒപ്പീനിയൻ എടുക്കുന്ന സമയത്ത് ഒരു ക്രിസ്ത്യൻ സുഹൃത്ത് എന്നോട് പറയുകയുണ്ടായി, ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഇവിടെ നിന്ന് ജയിച്ച് നരേന്ദ്ര മോദി ഇവിടെ പ്രധാനമന്ത്രിയായി വന്ന് ആലപ്പുഴയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഈ ആലപ്പുഴയുടെ ഒരു സ്ഥിതി കാണിച്ചു കൊടുത്താലേ ഇവിടെ വികസനം ഉണ്ടാവുള്ളൂ. ഈ ഒരു സാഹചര്യം അദ്ദേഹം പറയാൻ കാരണം ഇവിടുത്തെ രണ്ട് മുന്നണികളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ടാണോ?
അല്ല, ഇവിടെ സ്വാഭാവികമായിട്ടും കേരളത്തിൽ കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം രണ്ട് മുന്നണികളും മാറി മാറി ഭരിക്കുകയും അവർ ജനങ്ങളോട് പറഞ്ഞ വാക്കുകൾ പാലിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർക്ക് പോലും ഒരു കൊല്ലം എണ്ണായിരത്തോളം വരുന്ന ആളുകൾക്ക് ഈ നാട് ഉപേക്ഷിച്ച് പോകേണ്ടി വന്നത്. നരേന്ദ്രമോദിയാണെങ്കിൽ അദ്ദേഹം എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് മാത്രം പറയുകയും പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ പത്ത് വർഷത്തിനകം പ്രാവർത്തികമാക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. നാൽപ്പത് വർഷത്തിലധികമായി കാത്തിരുന്ന ബൈപ്പാസ് കിട്ടാൻ നരേന്ദ്രമോദി വരേണ്ടി വന്നു. അത് ആലപ്പുഴയിൽ മാത്രമല്ല കൊല്ലത്തും അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് മൂന്ന് ലക്ഷം കോടി രൂപയിൽ പരം ഈ കൊച്ചു കേരളത്തിലേക്ക് നൽകാൻ ആവശ്യമായിട്ട് അതിൻ്റെ പദ്ധതി വിഹിതം മാറ്റിവെച്ചിട്ടും ആവശ്യമായ സ്പീഡിൽ വികസനം എത്തിക്കാൻ സാധിക്കാത്ത ഒരു ഗവൺമെൻറ്റായിട്ട് പിണറായി വിജയൻ ഗവൺമെൻറ് മാറുകയാണ്. ഈ പിണറായി വിജയൻ ഗവൺമെൻറ്റിനോട് ഇതല്ല ശരിയെന്നും കേന്ദ്രം കൊണ്ടുവരുന്ന പദ്ധതികൾ നിങ്ങൾ നേടിയെടുക്കണമെന്ന് പറയാൻ ഒരു പ്രതിപക്ഷമില്ല. ആ പ്രതിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിൻ്റെ ശ്രമം എന്ന് പറയുന്നത് ഒരു കാരണവശാലും ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്തൊരു വികസനം വേണ്ട എന്നാണ് അവർ തീരുമാനമെടുക്കുന്നത്. അപ്പം നരേന്ദ്രമോദിയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിയെടുത്ത് നാട്ടുകാർക്കിടയിലേക്ക് കൊണ്ടുവരാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ വേണമെന്നുള്ളത് എല്ലാ മനുഷ്യർക്കും ബോധ്യമായിട്ടുള്ള ഒരു കാലാംശത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ പത്തു വർഷത്തെ റാങ്ക് കിട്ടിയ ഒരു ജേതാവായിട്ട് നരേന്ദ്രമോദി നിൽക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ തീർച്ചയായിട്ടും ഞങ്ങളിൽ നിന്ന് ഒരാൾ പോകണം എന്നുള്ളത് ജനങ്ങളുടെ ആഗ്രഹമാണ്. ആ ആഗ്രഹം ഇവിടുത്തെ ക്രിസ്ത്യൻ സഹോദരന്മാരും അവർ പ്രകടിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മാത്രവുമല്ല, അവർ ഗോവ സംസ്ഥാനത്തെ കാണുകയല്ലേ. ഗോവയിൽ അമ്പത് ശതമാനത്തിലധികം ക്രിസ്ത്യൻ സുഹൃത്തുക്കളുണ്ടായിട്ട് ആ മുഖ്യമന്ത്രി ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ അവിടെ മൈനോറിറ്റിയെ ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് ഗോവ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഇതെല്ലാം കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ക്രിസ്ത്യൻ സഹോദരന്മാരെ ഇനി എത്ര കാലം ദൂരെ നിർത്താൻ സാധിക്കും? ക്രിസ്ത്യൻ സഹോദരന്മാരിൽ കടലോര മേഖലയിൽ ജീവിക്കുന്ന പാവപ്പെട്ടവരുണ്ട്. അവരുടെ എല്ലാം തന്നെ വേദനയെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഞാൻ അവിടെ ഓരോ കടലോര മേഖലയിലും കയറി ചെന്ന് ഞാൻ നേരിട്ട് മനസ്സിലാക്കിയതാണ്. അപ്പോൾ അവർ നോക്കി നിൽക്കെ കടലിൽ അവരുടെ വീട് നഷ്ടപ്പെട്ടു പോകുമ്പോഴും പുലിമുട്ട് നിർമ്മാണം ഇന്ന് നാളെ എന്ന് പറഞ്ഞ് അവരുടെ ഇടയിലേക്ക് ഓരോ കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതല്ലാതെ അത് പ്രാവർത്തികമാക്കുന്നില്ല, ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ പ്രതിഷേധം അതൊരു കടലിലെ തിരമാല പോലെ തന്നെ ശക്തമായിട്ട് ആഞ്ഞടിക്കുകയാണ് ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ. ഒന്നുമില്ലാത്തവരുടെ ശബ്ദവും ഇവിടെ വ്യവസായം നഷ്ടപ്പെട്ടവരുടെ ശബ്ദവും ഒരുമിച്ച് ചേരുന്ന സമയത്ത് ആലപ്പുഴയുടെ വികസനം എന്നുള്ള ഒരൊറ്റ മുദ്രാവാക്യത്തിലേക്ക് അതെത്തും. അത് ബി ജെ പിക്ക് അനുകൂലമായിട്ട്, എൻ ഡി എക്ക് അനുകൂലമായിട്ട് മാറും.
ഞങ്ങളിവിടെ വന്നപ്പോൾ ഇപ്പോൾ കണ്ടത് മതരാഷ്ട്രീയ ഭേദമന്യേ ആളുകൾ ഇങ്ങോട്ട് ഓരോ പ്രശ്നങ്ങളും മറ്റൊക്കെ പറഞ്ഞ് ശോഭാജിയെ കാണാൻ വരുന്നതാണ്. അതിലൊരു ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ പാർട്ടിയൊന്നും പറയരുത്, നിങ്ങൾ വീഡിയോ ഒന്നും എടുക്കല്ലേ, ഞാൻ ശോഭാജനെ കണ്ടൊരു പ്രശ്നം പറയാൻ വന്നതാണ് എന്നൊക്കെ. അപ്പോൾ എല്ലാവരെയും ഈ സമ ഒരു സമഭാവനയോടെ നോക്കിക്കാണുന്ന ഈ ഒരു ഈ ഒരു സ്വഭാവം അത് എല്ലാവരിലോട്ടും എത്തിയിട്ടുണ്ടോ?
ഇപ്പം തീർച്ചയായിട്ടും അങ്ങനെ കാണാനാണല്ലോ പാർട്ടിയുടെ ലീഡർഷിപ്പ് നമ്മളെ പഠിപ്പിക്കുന്നത്. മോദിജി പറയുന്നത് എന്താണ്? ഒരാൾ രാഷ്ട്രീയത്തിൽ പടിപടിയായി ഉയരുമ്പോൾ അദ്ദേഹം സേവകനെ പോലെ സേവകയെ പോലെ പ്രവർത്തിക്കണമെന്നുള്ള ക്ലാസ്സാണ് ഞങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ പോലും, ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് പല സമയങ്ങളിലും കണ്ട ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ മൊബൈൽ ഫോൺ പോലും ഉണ്ടാകില്ല. കാണാൻ നമ്മൾ ചെല്ലുന്ന സമയത്ത് നമ്മളുമായിട്ട് സംസാരിക്കാൻ മാത്രമായിട്ട് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേട്ടിരിക്കുകയാണ് ലോകാരാധ്യനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദി പോലും. അപ്പോൾ അദ്ദേഹത്തെ കണ്ടുപിടിച്ച ഒരാൾ എന്നുള്ള രീതിയിൽ, എട്ട് വർഷത്തോളം ഇത്തരത്തിൽ ദേശീയ തലത്തിലൊക്കെ പ്രവർത്തിച്ച ഒരാൾ എന്നുള്ള രീതിയിൽ എനിക്ക് ഞാനും അതുപോലെ തന്നെ ആളുകളെ കാണുകയും അവരുടെ പ്രശ്നങ്ങളും ആവലാതികളും എനിക്ക് കേൾക്കാനും കാണാനും സാധിക്കണം. നാലോളം വരുന്ന പെൺകുട്ടികളെ ഞാനിവിടെ വന്ന് ദത്തെടുത്തിട്ടുണ്ട്. ആ പെൺകുട്ടികളോട് ഞാൻ പറഞ്ഞ വാക്ക് അതൊരു രാഷ്ട്രീയക്കാരിയുടെ വാക്കല്ല, അല്ലെങ്കിൽ ഒരു ഇലക്ഷന് നിൽക്കുന്ന ഒരു സ്ത്രീ ജയിക്കാൻ വേണ്ടി പറയുന്നതല്ല. ആ കുട്ടികൾ ജീവിത അവസാനം വരെ അവർ ഒരു നല്ല നിലയിൽ എത്തുന്നതുവരെ ഞാൻ അവർക്ക് താങ്ങും തണലുമായിട്ട് വർത്തിക്കുമെന്നുള്ളത് അവരോട് സംസാരിച്ചതാണ്. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ പറയുന്ന വാക്കുകൾ വിശ്വസിച്ചുകൊണ്ടാണ് മുഴുവൻ ആളുകളും വരുന്നതെങ്കിൽ അതിൽ കക്ഷിക്കും രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായിക്കൊണ്ട് ഞാൻ അവരുടെ വിഷയങ്ങൾ ഏറ്റെടുക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുമെന്നുള്ളത് എൻ്റെ ദൃഢപ്രതിജ്ഞയാണ്.
എല്ലാവിധ വിജയാശംസകളും. Thank you.